അങ്ങനെ ജിസേലിനെ അനുമോളോട് പകരം വീട്ടാനുള്ള സാഹചര്യം ഉണ്ടായിരിക്കുകയാണ്. ശോഭ ഹൗസിലേക്ക് വന്ന സമയത്ത് ജിസേലിന് നല്ല രീതിയിൽ മേക്കപ്പ് ചെയ്യാൻ അറിയാമെന്ന് പറയുന്നുണ്ട്. അങ്ങനെ ജിസേലിനോട് ആദ്യം അനീഷിനെ മേക്കപ്പ് ചെയ്യാൻ പറയുന്നു. അനീഷിനെ ഏകദേശം ഒരു പെൺകുട്ടികളുടെ രൂപത്തിലാണ് മേക്കപ്പ് ചെയ്യാൻ പറയുന്നത്. അതുപോലെ തന്നെ ജിസേൽ ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞതിന് ശേഷം ജിസേലിനോട് ശോഭ പറയുന്നത് അനുമോളെ മേക്കപ്പ് ചെയ്യാനാണ്. അതൊരിക്കലും സുന്ദരിയാക്കാനല്ല കേട്ടോ, ഒരു യക്ഷിയുടെ രൂപത്തിലാക്കാനായിരുന്നു മേക്കപ്പിന് കൊടുത്തിരിക്കുന്ന പണി. അങ്ങനെ ജിസേൽ അനുവിനെ ഒരു യക്ഷിയുടെ രൂപത്തിലാക്കിയിട്ട് മേക്കപ്പ് ചെയ്യുന്നുണ്ട്. കണ്ണും ചുണ്ടും ഒക്കെ കാണുമ്പോൾ ഒരു തനി യക്ഷിയെ പോലെ നമുക്ക് തോന്നും. നല്ല രസകരമായിട്ടാണ് കേട്ടോ ജിസേൽ അവിടെ നമ്മുടെ അനുവിനെ മേക്കപ്പ് ചെയ്ത് ഒരുക്കിയിരിക്കുന്നത്. കണ്ണ് കാണുമ്പോൾ ചിരി വരും. ഒരുപാട് പേരവിടെ പൊട്ടിച്ചിരിക്കുന്നുണ്ട് കേട്ടോ ഹൗസിലുള്ളവരൊക്കെ അങ്ങനെ കാണുന്നുണ്ട്. ജിസേൽ കണ്ട ഉടനെ തന്നെ ജിസേൽ മേക്കപ്പ് ചെയ്ത് അനുവിനെ ഒരുക്കി ഇറക്കിയപ്പോൾ അത് കണ്ട് ശോഭ പറയുന്നത് ഇങ്ങനെയാണ്, ഇതുപോലെയല്ലേ ജയിലിൽ ആയിരുന്ന സമയത്ത് ജിസേലിന്റെ ഫോട്ടോ അനുമോൾ യക്ഷിയുടെ രൂപത്തിലാക്കിയത് എന്ന് പറയുന്നുണ്ട്. എന്തായാലും ഇതൊരു മധുര പ്രതികാരമായിട്ട് നമുക്ക് കണക്കാക്കാവുന്നതാണ് കേട്ടോ.